തിരുവനന്തപുരം ജില്ലയിൽ ഇത്രയും നല്ലൊരു സ്പോട്ട് ഉണ്ടായിട്ട് അറിഞ്ഞിട്ട് പോകാത്തവർ ഒരുപാടുണ്ടാവും. പക്ഷെ അറിയാത്തവരും ഒരുപാടുണ്ടാവും. നമ്മളും അറിഞ്ഞില്ല, നമ്മളും ഇപ്പോഴാണ് അറിഞ്ഞത്. ഒരു പുള്ളിയുടെ വീഡിയോ കണ്ടിട്ടാണ് നമ്മളിപ്പോ അറിഞ്ഞത്. പിന്നെ അറിഞ്ഞപ്പോ നമ്മൾ പിന്നെ വെച്ച് താമസിച്ചില്ല, ഉടനെ തന്നെ പോയി. സ്പോട്ടൊക്കെ പറഞ്ഞാൽ കിടില സ്പോട്ടാണ്. അപ്പൊ ഒരുപാട് പെറ്റുകളുള്ള സ്പോട്ടാണ്. എൻട്രി ഫീസ് വലിയ ഒരാൾക്ക് 100 രൂപയും കുട്ടികൾക്ക് 50 രൂപയാണ്. അപ്പോൾ വിചാരിക്കും അത് നഷ്ടമായിരിക്കുമല്ലോ, നമ്മൾ ഇത്രയും ദൂരം ട്രാവൽ ചെയ്ത് അവിടെ പോയിട്ട് നമുക്കത് നഷ്ടമായിരിക്കുമല്ലോ എന്ന് വിചാരിക്കും. പക്ഷെ ഒരിക്കലും അതൊരു നഷ്ടമല്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞുതരാം. നമ്മൾ എവിടെയെങ്കിലും ഒരു ഷോ നടക്കുന്നിടത്ത് പോയാൽ അവിടെ പോയി ഒരു പെറ്റിനെ എടുത്ത് നമ്മൾ ഒരു ഫോട്ടോ എടുക്കുന്നതിന് മിനിമം 50 രൂപ അവിടെ കൊടുക്കണം. പക്ഷെ ഇവിടെ വന്നു കഴിഞ്ഞാൽ 100 രൂപ കൊടുത്ത് നമ്മൾ അകത്ത് കയറിയാൽ അതിനകത്ത് മിനിമം ഒരു 10 പെറ്റിനോടെന്നെങ്കിലും ഒരു മിനിമം 10 ഫോട്ടോയെങ്കിലും എടുക്കാൻ പറ്റും. അത് വെച്ച് നോക്കുമ്പോൾ ഒരു 400 രൂപ നമുക്ക് ലാഭമില്ലേ? അങ്ങനെ അത് മാത്രമല്ല, ഒരുപാട് ഒരുപാട് വെറൈറ്റി ഐറ്റംസ് ഉള്ള സ്പോട്ടാണ് ഈ സ്പോട്ട്. കുതിരകളാവട്ടെ ഒന്നോ രണ്ടോ മൂന്നോ അല്ല, ഒരുപാട് ഒരുപാട് വെറൈറ്റി വെറൈറ്റി കുതിരകളാണ് അവിടെ ഉള്ളത്. പട്ടിയാവട്ടെ ഒരു 3 പട്ടിയെ കണ്ട് എന്റെ പൊന്നെ എന്നെക്കാളും സൈസുള്ള കിടിലം കിടിലം പട്ടികളാണ് അവിടെ ഉള്ളത്. പെട്ടെന്ന് അതൊന്നും നമ്മളൊന്നും ചെയ്യില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ നല്ല ഇണങ്ങി കിടക്കുന്ന പട്ടികളാണ് ഇവിടെ കൂടുതലുള്ളത്. പിന്നെ ഉള്ളത് ഈ വെറൈറ്റി ഐറ്റം വിദേശിയാണ്, അവിടെ നിന്ന് വന്നെങ്കിലും പിന്നെന്താ പറയാനുണ്ടോ എന്റെ പൊന്നെ വെറൈറ്റി. ഇതല്ല, ഇതിന്റെ കൂടെ വേറെ അവൻ ഇതിനേക്കാളും വെറൈറ്റി കണ്ടോ, നല്ല ഇണങ്ങി കിടക്കുന്നത് കൊണ്ടാണ് അവരുമായിട്ടാണ് നല്ല ടൈപ്പ് ഉള്ളത്. നമ്മളായിട്ട് ഒരു ബന്ധമില്ല, നമ്മളെ കണ്ടു കഴിഞ്ഞാൽ പെട്ടെന്ന് അത് ഓടിപ്പോകും. പക്ഷേ ഇതാ കണ്ടോ, ഇതൊക്കെ എന്ന് വെച്ചാൽ വെറൈറ്റി ഐറ്റംസ് ആണ്. നമ്മൾ ഒരുപാട് പെറ്റ് ഷോകൾക്ക് നമ്മൾ പോയിട്ടുണ്ടെങ്കിലും പക്ഷേ ഇതുപോലുള്ള കിടിലം കിടില ഐറ്റംസ് ഒന്നും നമ്മൾ അവിടെ കണ്ടിട്ടില്ല കേട്ടോ. അപ്പൊ നമ്മൾ ഉറപ്പായിട്ട് പോവുക. സ്പോട്ട് കിട്ടില്ല സ്പോട്ടാണ്. കീർത്തി ആദ്യം തോളിൽ വെക്കുന്ന കണ്ടിട്ട് നമ്മുടെ അമ്മൂമ്മയ്ക്ക് ഒരു കൊതി. പിന്നെ ഒന്നും നോക്കില്ല, അമ്മൂമ്മരെ തോളത്ത് വരുത്തി നമ്മുടെ കിടിലം തത്ത. പിന്നെ ഒന്നും നോക്കില്ല. പിന്നെ ഫ്രണ്ടിലോട്ട് വന്നപ്പോഴാണ് നമ്മുടെ ഒരു സബ്സ്ക്രൈബർ നമ്മൾ അവിടെ ഉണ്ടായിരുന്ന സ്പോട്ടിൽ കണ്ടോ, അതൊക്കെ നമ്മൾ നിയന്ത്രിക്കാൻ നിൽക്കുന്ന സ്പോട്ടിൽ നിൽക്കുന്ന സബ്സ്ക്രൈബർ ആണ്. പിന്നെ അവരെയും കമ്പനി അടിച്ച് അവരുടെ വിശേഷങ്ങളും കേട്ടിട്ടാണ് നമ്മൾ ഫ്രണ്ടിലോട്ട് പോയത്. ഫ്രണ്ടിലോട്ട് പോയപ്പോഴോ നല്ല ക്രിസ്മസിന് അടിച്ച് പൊളിച്ച് നല്ല ട്രീകളൊക്കെ ഒരുക്കി നല്ല കിടിലം പുൽക്കൂടൊക്കെ വെച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അതും കണ്ട് കുറച്ച് മുന്നോട്ട് വന്നപ്പോഴാണ് കിടിലം വൈബ് വേറൊന്ന് കാണുന്നത്. അത് ഞാൻ കാണിച്ചിട്ട് വെയിറ്റ് ചെയ്യുക. പക്ഷെ കിടിലമാണ് കേട്ടോ, നിങ്ങൾ ഉറപ്പായിട്ട് പോകണം. അത് ഇത് നമുക്ക് ന്യൂ ഇയറിനും ക്രിസ്മസിനും ഉള്ളത് മാത്രമല്ല, ഇത് കഴിഞ്ഞാൽ എപ്പോഴും ഈ ഫാം അവിടെ തന്നെ ഉണ്ട്. ഓക്കെ, അപ്പൊ അത് കഴിഞ്ഞ് നമ്മൾ നേരെ വന്നത് എവിടെയാണെന്ന് അറിയണ്ടേ? ഇതാ ഈ കാണുന്ന പാമ്പുകളുടെ മാളത്തിലേക്കാണ് നമ്മൾ വന്നത്. ഞാൻ പറഞ്ഞില്ലേ 100 രൂപ കൊടുത്താൽ ഒരു നഷ്ടമില്ലെന്ന്. കാരണം കണ്ടോ, നമ്മൾ ഈ പെറ്റിനോട് നിന്ന് ഒരു ഫോട്ടോ എടുത്താൽ നമ്മൾ എവിടെയായാലും 50 രൂപ കൊടുക്കണ്ടേ. പക്ഷെ ഇവിടെ വെറും 100 രൂപയ്ക്ക് എത്ര ഫോട്ടോ വേണമെങ്കിലും എടുക്കാം. അതാണ് ഇവിടുത്തെ പ്രത്യേകത. അപ്പൊ ഉറപ്പായിട്ടും നിങ്ങൾ ഈ സ്പോട്ട് മിസ് ചെയ്താ വരിക. ഇതൊന്നും അല്ല, പകുതി ആയതേ ഉള്ളൂ, ഇനിയാണ് കാണാനായിട്ട് കിടക്കുന്നത്. ആ തൃശ്ശൂർ പൂരത്തിലേക്ക് നമുക്ക് പോകാം. ഓക്കെ, അപ്പൊ പാമ്പുകൾ ഒന്നും രണ്ടും അല്ല, ഒരുപാടുണ്ട് കണ്ടോ, ഒരുപാടുണ്ട്. അതിന്റെ ഇടയിൽ നമ്മളൊരു കുഞ്ഞ് ചെറുക്കനുണ്ടായിരുന്നു കണ്ടോ. ഒരുപാട് വെറൈറ്റി വെറൈറ്റി പാമ്പുകളാണ് അവിടെ ഉള്ളത്. അപ്പൊ ഇതാ ഈ സാധനമാണ് ഞാൻ വെയിറ്റ് ചെയ്തിരുന്നത്. ഇതെന്താണെന്ന് അറിയണ്ടേ, ഇത് 24 മണിക്കൂറിൽ 20 മണിക്കൂർ ഉറങ്ങുന്ന ഒരു സാധനമാണ് നമ്മളെ ഈ കയ്യിലിരിക്കുന്ന പെറ്റ്. അത് ആദ്യം എടുത്തപ്പോഴും കീർത്തിക്ക് അതുപോലെ എടുക്കണം, കുഞ്ഞുവാവ എടുക്കുന്നത് പോലെ ഇതുപോലെ എടുത്തു വെച്ച് പാടി ഉറക്കാൻ പറ്റിയ കിടില സാധനം. കാരണം പാടി ഉറക്കേണ്ട കാര്യമില്ല, അത് ഉറങ്ങി തന്നെയാണ് ഇരിക്കുന്നത്. കിടിലമാണ് കേട്ടോ. അപ്പൊ ഇതുപോലെ വെറൈറ്റി വെറൈറ്റി കാണുക, ഉറപ്പായിട്ടും പോവുക. പിന്നെ പോയതോ നമ്മുടെ നല്ല പുതപ്പുണ്ടാക്കുന്ന കമ്പിളി പുതപ്പുണ്ടാക്കുന്ന ആടിലേക്കാണ്, ചെമ്മരി ആടിലേക്ക്. അല്ല വേറെന്തോ പേര് പറയും, എനിക്കറിയില്ല. അപ്പൊ അതിന്റെ അവിടെ പോയപ്പോഴും അവിടെയും കണ്ടു നമ്മുടെ ഒരു കുഞ്ഞു സബ്സ്ക്രൈബർ, അവനോട് സംസാരിച്ചു. പിന്നെ ഒന്നും നോക്കിയില്ല, നമ്മൾ ആ ചെമ്മരി ആടിനെയൊക്കെ ഒന്ന് തടവി ഇറങ്ങി നമ്മൾ നേരെ തിരിച്ചു വന്നതോ, നമ്മൾ ഒന്ന് രണ്ട് ഫോട്ടോ എടുക്കാന്ന് പറയുമ്പോൾ നേരെ വന്ന് നിന്നത് കഴുതയുടെ മുന്നിൽ അല്ലേ, നേരെ വന്ന് നിന്നത് കഴുതയുടെ മുന്നിൽ. പിന്നെ ഒന്നും നോക്കില്ല, കഴുതയുടെ മുന്നിൽ നിന്ന് ഒരു ഫോട്ടോ എടുത്തു. അത് കഴിഞ്ഞപ്പോഴാണ് നമ്മുടെ ആ ഒട്ടകം കിടക്കുന്ന കണ്ട്. പിന്നെ ഒട്ടകത്തിനെയും കണ്ട് സംസാരിച്ച് നിന്നപ്പോഴാണ് വേറെ നമ്മുടെ ഒരു സബ്സ്ക്രൈബറിനെ കണ്ടത്. അത് കണ്ടാണ് ലാസ്റ്റ് ആണ് നമ്മുടെ മീൻ കൂട്ടത്തിലേക്ക് കയറിയത്. അവിടെ കയറി അതൊരു കൂടാരമായിരുന്നു. ആ കൂടാരത്തിൽ കയറിയപ്പോഴത്തേക്ക് അവിടെ കിളികളുണ്ട്, ഒരുപാട് വെറൈറ്റി വെറൈറ്റി ഐറ്റംസ് ഉണ്ട്, ആടുകളുണ്ട് കേട്ടോ അതിനകത്ത്. ഈ കൂടാരത്തിനകത്ത് കയറി കഴിഞ്ഞാൽ നമുക്ക് തന്നെ നമ്മളെ ഈ കിളികൾക്ക് നല്ല ഫുഡ് കൊടുക്കാൻ പറ്റും. നമ്മുടെ കൈകളിലൊക്കെ വന്നിരുന്ന് കഴിച്ചു പോകുക. അതാണ് നമ്മുടെ ഈ സ്പോട്ട്. ഇതുപോലെ വെറൈറ്റി വെറൈറ്റി സ്പോട്ടുകളിൽ പോയി നമ്മൾ അടിച്ചു പൊളിക്കുക. ജീവിതം ഒന്നേ ഉള്ളൂ, ആസ്വദിക്കുക. അപ്പൊ നമ്മൾ ഇത് ഏകദേശം മുക്കാൽ ഭാഗമായി. അങ്ങനെ നിന്നപ്പോഴാണ് തിരക്ക്. ഏകദേശം 7:30 ആയപ്പോൾ നല്ല തിരക്കുണ്ട്. കാരണം ക്രിസ്മസിന്റെ അന്നാണ് നമ്മൾ പോകുന്നത്. അന്ന് വൈകുന്നേരം 6 മണിയായപ്പോൾ അവിടെ എത്തി. 7:30 ആയപ്പോഴാണ് നിങ്ങൾ ഇപ്പൊ കാണുന്നത്. നല്ല തിരക്കാണ്, അത്യാവശ്യം നല്ല തിരക്കാണ് കേട്ടോ. നമ്മൾ വന്ന സമയത്ത് ഇതിനേക്കാളും തിരക്കുണ്ട്. പക്ഷേ ഇനി അങ്ങോട്ട് ഇതിനേക്കാളും തിരക്ക് കൂടുന്ന ടൈമാണ്. കാരണം ന്യൂ ഇയർ വരുന്നുണ്ട്. അപ്പൊ ഉറപ്പായിട്ടും നിങ്ങൾ പോവുക. ന്യൂ ഇയറിനൊക്കെ ആകുമ്പോൾ നല്ല തിരക്കായിരിക്കും. അപ്പൊ സ്പോട്ട് മറക്കണ്ട, തിരുവനന്തപുരം പള്ളിച്ചൽ, പള്ളിച്ചൽ കഴിഞ്ഞ് 200 മീറ്റർ മുമ്പ് ഇടത് സൈഡ് പെട്രോൾ പമ്പ് ചേർന്ന് സ്പോട്ട്. ഓക്കെ.